ആൾക്കാർ, ഞാൻ പ്രത്യേകിച്ച് കൂടുതൽ സമയം ഒറ്റയ്ക്കാണ് വണ്ടി ഓടിച്ച് പോകാറ്. എനിക്ക് ഈ ഒരു വണ്ടിയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ എല്ലാ ആവശ്യത്തിനും സ്വാഭാവികമായിട്ടും ഈ വണ്ടി തന്നെയാണ് ട്രിവാൻഡ്രം സിറ്റിയിൽ കൂടെ ഓടിക്കുക. അപ്പോൾ എല്ലാവരും വളരെ അതിശയത്തോടു കൂടിയാണ് നോക്കാറ് സാധാരണ. പിന്നെ ഞാൻ ഈ വണ്ടി, ഈ MT ടയറും ഓഫ് റോഡിങ് ഫീച്ചേഴ്സും ഉള്ള വണ്ടി സ്വാഭാവികമായിട്ടും ഒരു പെൺകുട്ടി കൊണ്ട് നടക്കുന്നത് അധികം റെയറാണ്. അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നോക്കാറുണ്ട്. ചില ആൾക്കാർ വന്ന് സംസാരിക്കാറുണ്ട്, വണ്ടിയെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഇങ്ങനെ ഈ റോഡിൽ ഇപ്പൊ ഈ സിറ്റിയിൽ കൂടെ കൊണ്ട് നടക്കുന്നത് ഉള്ള ബുദ്ധിമുട്ടുണ്ടോ, അങ്ങനെയെല്ലാം സംസാരിക്കാറുണ്ട്. അങ്ങനത്തെ അനുഭവങ്ങളാണ്, നല്ല അനുഭവങ്ങളാണ്. ഒരുപാട് ആൾക്കാർ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ യാത്ര പോകുന്നത് കൂടുതലും, ഞാൻ യാത്ര പോകുന്നത് കൂടുതൽ ഈ മലകൾ, കാടുകൾ, അങ്ങനത്തെ സ്ഥലങ്ങളാണ്. അപ്പോ തീർച്ചയായിട്ടും ഒരുപാട് ഗുണങ്ങൾ ഈ വണ്ടി ഉള്ളതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. കാരണം ഒരുപാട് കയറ്റങ്ങളൊക്കെ സാധാരണ വണ്ടികളെല്ലാം ഇങ്ങനെ അറച്ചു നിൽക്കുമ്പോൾ നമ്മൾ സ്മൂത്തായിട്ട് കയറി പോകുന്ന ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ കുറേ സ്ഥലങ്ങളിൽ ഈ കയറ്റത്തിലൊക്കെ നിന്നിട്ട്, ബ്ലോക്കായിട്ട് നിന്നിട്ട്, ഒരുപാട് ബ്ലോക്കുള്ള സമയത്തെല്ലാം ഈ ഫ്രണ്ടിലുള്ള വണ്ടികളുടെ ക്ലച്ച് കരിഞ്ഞു പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാൻ ജസ്റ്റ് 4x4 ഇട്ടിട്ട് സ്മൂത്ത് ആയിട്ട് കയറി പോയിട്ടുണ്ട്. സ്റ്റോക്ക് ടയർ എന്ന് പറയുന്നത് ST ടയറാണ്, ഹൈവേ ടെറൈനുള്ളതാണ്. പക്ഷെ ഞാനിപ്പോ കുറച്ച് നാളായുള്ളൂ, ഏകദേശം ഒരു വർഷമായുള്ളൂ ടയർ മാറ്റിയിട്ട് ഇപ്പൊ MT ടയറിലോട്ട്, മഡ് ടെറൈൻ ടയറിലോട്ട് മാറിയിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഓഫ് റോഡിങ് തന്നെയാണ് മെയിൻ പർപ്പസ് എന്ന് പറഞ്ഞാല്. അത് നമ്മൾ ഹൈവേയിൽ ഓടാൻ അല്ല, മെയിൻ ആയിട്ടും ഓഫ് റോഡിങ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള ടയറാണ്. അപ്പോൾ മഡ് ടെറൈൻ ആയാലും ഏത് ടെറൈൻ വേണമെങ്കിലും നമുക്ക് കയറ്റാൻ പറ്റും, അധികം ബുദ്ധിമുട്ടില്ലാതെ. ഒരു ഗ്രിപ്പ് ഉണ്ടാവും ആ ടയറിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പിടുത്തം കിട്ടും നമ്മൾ ടഫ് ടെറൈനിലോട്ട് കയറുമ്പോഴേക്കും. ഞാനിപ്പോ MT ടയറാണ് മാറിയിരിക്കുന്നത്. ഞാൻ ആക്ച്വലി ഫാമിലി ആദ്യം അറിയിച്ചിട്ടില്ല, വണ്ടി എടുക്കുന്നുണ്ടെന്നേ അറിയിച്ചുള്ളൂ. ഈ വണ്ടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. ഞാനും കൺഫേം ചെയ്തത് ലാസ്റ്റ് മിനിറ്റിലായിരുന്നു. അപ്പോ ലാസ്റ്റ് മിനിറ്റ് എടുത്ത ഇതായതുകൊണ്ട് ഞാൻ കൊണ്ടു ചെന്നപ്പോ അവർക്ക് എല്ലാവർക്കും ഞെട്ടൽ തന്നെയായിരുന്നു, ഈ വണ്ടിയാണോ എടുത്തത്, ഇത്രയും വലിയ വണ്ടി ഞാൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും, അങ്ങനത്തെ കുറെ ക്വസ്റ്റ്യൻസ് സ്വാഭാവികമായിട്ടും ഉണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അത് നോർമലായി, ഞാനും നോർമലൈസ് ചെയ്തപ്പോ എല്ലാരും നോർമലൈസ് ചെയ്തു. കാലം കഴിയുന്തോറും അത് അങ്ങനെയാണല്ലോ. പിന്നെ ഇപ്പൊ എന്റെ വീട്ടുകാര് ഫാമിലി ആയിട്ട് എല്ലാരും കൂടി ഒരുമിച്ച് പോകാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ടാണ് അവര് കണക്കാക്കുന്നത്. അവർക്ക് ഓഫ് റോഡിങ് അങ്ങനത്തെ ഇതൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയാണ് അവർ റിലേറ്റീവ്സ് എല്ലാരും കൂടി എവിടെയെങ്കിലും ട്രിപ്പ് പോകാനോ അങ്ങനെയൊക്കെയാണ് ഈ വണ്ടി അവർ ഉപയോഗിക്കാറുള്ളത്. പെർട്ടിക്കുലർ എന്തെങ്കിലും പണി വന്നാൽ അത് ചെയ്യണം എന്നുള്ളതല്ലാതെ മെയിൻ പീരിയോഡിക്കലി ചെയ്യുന്നത് ഓയിൽ ചേഞ്ച് അല്ലെങ്കിൽ എയർ ഫിൽട്ടർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മാറുന്നത്. സർവീസ് കോസ്റ്റ് കൂടുതലാണെന്ന് വെച്ചാൽ അത് കമ്പയർ ചെയ്യുമ്പോൾ കൂടുതലാണ്. പക്ഷെ വേറൊരു കാര്യം ആലോചിച്ചാൽ നമുക്ക് ഇപ്പൊ ഓയിൽ ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 8000 10,000 കിലോമീറ്റർ കഴിഞ്ഞിട്ട് മാറിയാൽ മതി ഈ വണ്ടി.
Finally facing it all, fearless.